മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watch.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഹയർ സെക്കൻഡറിയെ തകർക്കാൻ അനുവദിക്കില്ല: വി ഡി സതീശൻ. indian വിദ്യാഭ്യാസ രംഗത്ത് മാതൃകയായി മാറിയ കേരളത്തിലെ ഹയർ സെക്കൻഡറി മേഖലയെ ഇടതുപക്ഷ അജണ്ടകൾക്ക് വേരോട്ടമില്ല എന്ന കാരണത്താൽ തകർക്കാനുള്ള നീക്കങ്ങളെ UDF ഒറ്റക്കെട്ടായി ചെറുത്തു തോൽപ്പിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രഖ്യാപിച്ചു. പാഠ്യപദ്ധതി പരിഷ്കരണമടക്കമുള്ള വിദ്യാഭ്യാസ മേഖലയിലെ അക്കാഡമികവും ഘടനാപരവുമായ മാറ്റങ്ങളിൽ കേന്ദ്രത്തിലെ ഫാസിസ്റ്റ് സർക്കാരിന്റെ ബി ടീമായി കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മാറിയിരിക്കുകയാണ്. എതിർശബ്ദങ്ങളെ ഭയപ്പെടുത്തി നിശബ്ദരാക്കുക എന്ന ലക്ഷ്യത്തോടെ ഹയർ സെക്കൻഡറി അധ്യാപകർക്കെതിരെ എടുക്കുന്ന അച്ചടക്ക നടപടികളെ നിയമപരമായും രാഷ്ട്രീയമായും നേരിടുമെന്നും അദ്ദേഹം പറഞ്ഞു. എയ്ഡഡ് ഹയർ സെക്കൻഡറി ടീച്ചേഴ്സ് അസോസിയേഷന്റെ 33-ാം സംസ്ഥാന സമ്മേളനം തിരൂരിലെ തുഞ്ചൻ പറമ്പിൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അധ്യാപക സംഘടനകൾ തീരുമാനിക്കുന്ന അനുസരിച്ച് ഗവൺമെന്റിന്റെ പോളിസി മാറുകയാണ്. ഒരു നയമില്ല. എന്താണ് വിദ്യാഭ്യാസ രംഗത്തിന്റെ കുറവ്? പബ്ലിക് ഇൻസ്ട്രക്ഷന്റെ ഡയറക്ടർ തന്നെ പറയാണ്, എഴുതാനും വായിക്കാനും അറിയാൻ പാടില്ലാത്തവന് തന്നെ വലിയ മാർക്കിട്ട് കൊടുക്കുകയാണെന്ന് പറയാണ് പരസ്യമായി. വിദ്യാഭ്യാസത്തിന്റെ നിലവാരം ഇടിച്ചു. എല്ലാവരും പാസ്സായി എന്ന് വിദ്യാഭ്യാസ മന്ത്രി പത്രസമ്മേളനം നടത്തിയാൽ നമ്മുടെ വിദ്യാഭ്യാസ നിലവാരം ഉയർന്നെന്നാണോ അതിന്റെ അർത്ഥം? ഗൗരവത്തോടുകൂടി കാലാനുസൃതമായ മാറ്റങ്ങൾ വിദ്യാഭ്യാസ രംഗത്ത് വരുത്തണം. അതിനൊന്നും തയ്യാറല്ല. ഇപ്പോഴും പറയുന്നത് യൂറോപ്യൻ സ്റ്റാൻഡേർഡാണ് പറയുന്നത്. ഇന്ത്യയിലെ മറ്റു പല സംസ്ഥാനങ്ങളിലും വിദ്യാഭ്യാസം, പൊതുവിദ്യാഭ്യാസം മെച്ചപ്പെടുത്തി പല രീതിയിൽ. ഇവിടെ ഒരു മാറ്റവും ഉണ്ടാകുന്നില്ല. പഴയ രീതിയിൽ തള്ളി തള്ളി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്.
സ്വാഗത സംഘം ചെയർമാനും DCC പ്രസിഡന്റുമായ വി എസ് ജോയ് മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന പ്രസിഡന്റ് ആർ അരുൺകുമാർ അധ്യക്ഷനായിരുന്ന സമ്മേളനത്തിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് മനോജ് ആമുഖ പ്രഭാഷണം നടത്തി. സ്വാഗത സംഘം ജനറൽ കൺവീനർ മനോജ് ജോസ് സ്വാഗതം പറഞ്ഞ സമ്മേളനത്തിൽ KPSTA സംസ്ഥാന പ്രസിഡന്റ് കെ അബ്ദുൾ മജീദ്, HSSTA സംസ്ഥാന പ്രസിഡന്റ് പി രാധാകൃഷ്ണൻ എന്നിവർ ആശംസകൾ നേർന്നു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് നീൽ ടോം ഉദ്ഘാടന സമ്മേളനത്തിന് നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് നടന്ന വിദ്യാഭ്യാസ സാംസ്കാരിക സമ്മേളനം KPCC general secretary Aryadan Shoukath ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ട്രഷറർ കെ എ വർഗീസ് അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിന് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അനിൽകുമാർ സ്വാഗതം പറഞ്ഞു. KSCA സംസ്ഥാന പ്രസിഡന്റ് എം എസ് ഇർഷാദ്, FUEO സംസ്ഥാന പ്രസിഡന്റ് ഒ ടി പ്രകാശ്, NGOA സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി പി ദിനേശ് എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സംസ്ഥാന സെക്രട്ടറി രാജേഷ് ജോസ് നന്ദി പറഞ്ഞു.
യാത്രയയപ്പ് അവാർഡ് ദാന സമ്മേളനം കുറുക്കോളി മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി ജിജി തോമസ് അധ്യക്ഷനായിരുന്ന സമ്മേളനത്തിന് സംസ്ഥാന സീനിയർ വൈസ് പ്രസിഡന്റ് ശ്രീരംഗം ജയകുമാർ സ്വാഗതം പറഞ്ഞു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് വിനോദ് ടി.എൻ. നന്ദി പറഞ്ഞു. ഉച്ചയ്ക്ക് ശേഷം നടന്ന വനിതാ സമ്മേളനം മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ആമിന മോൾ ഉദ്ഘാടനം ചെയ്തു. വനിതാ ഫോറം സംസ്ഥാന അധ്യക്ഷ എസ് പ്രഭ അധ്യക്ഷയായിരുന്ന യോഗത്തിന് വനിതാ ഫോറം സംസ്ഥാന കൺവീനർ ധന്യ പുതുശ്ശേരി സ്വാഗതം പറഞ്ഞു. സംസ്ഥാന സെക്രട്ടറി മീന എബ്രഹാം ആശംസയും ജോയിന്റ് കൺവീനർ ഡോക്ടർ ഷീന ജോസ് നന്ദിയും രേഖപ്പെടുത്തി. News desk, Prahelika news.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. Saint Joseph International Fire and Safety Academy, ജിഫ്സ.